Kurukshetra യുദ്ധത്തിൽ 6 പേർ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുടുക്കി കൊലപ്പെടുത്തിയതുപോലെ രാജ്യം മറ്റൊരു ചക്രവ്യൂഹത്തിന്റെ കുരുക്കിലാണെന്ന ആരോപണവുമായി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെഞ്ചിലണിഞ്ഞിരിക്കുന്ന താമര ചിഹ്നം പ്രതിനിധീകരിക്കുന്ന ചക്രവ്യൂഹത്തിലാണ് ഇന്ത്യ കുടുങ്ങിയിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. 21-ാം നൂറ്റാണ്ടിൽ രൂപീകൃതമായ പുതിയ ചക്രവ്യൂഹത്തിന്റെ കേന്ദ്രത്തിൽ 6 പേരുണ്ടെന്നും രാഹുൽ പറഞ്ഞു. രാജ്യത്തെ യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, ചെറുകിട ഇടത്തര വ്യവസായങ്ങളെല്ലാം ഈ ചക്രവ്യൂഹത്തിൽ തളർന്നിരിക്കുകയാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി amitshah, RSS മേധാവി മോഹൻ ഭാഗവത്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ, വ്യവസായികളായ അംബാനി, അദാനി എന്നിവരാണ് ചക്രവ്യൂഹത്തിലെ കേന്ദ്ര ബിന്ദുക്കളെന്നും രാഹുൽ പേരെടുത്തു പറഞ്ഞു. ഇത് സഭയിൽ വലിയ ബഹളങ്ങൾക്കിടയാക്കുകയും ചെയ്തു. ധനമന്ത്രിയുടെ ബജറ്റ് ഈ ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നവരെ സംരക്ഷിക്കാനാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുലിന്റെ പ്രസംഗത്തിൽ ഇടപെട്ട സ്പീക്കർ ഓം ബിർള സഭയിൽ അംഗങ്ങളല്ലാത്തവരുടെ പേര് പരാമർശിക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി. അംബാനിയുടെയും അദാനിയുടെയും ദോവലിന്റെയും പേര് വേണമെങ്കിൽ അങ്ങേക്കെന്റെ പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കാമെന്നായിരുന്നു രാഹുൽ ഗാന്ധി നൽകിയ മറുപടി. ഇന്ത്യ പിടിച്ചടക്കിയ ചക്രവ്യൂഹത്തിന് പിന്നിൽ 3 ശക്തികളുണ്ട്. ഒന്നാമത്തേത് കുത്തക മൂലധനത്തിന്റെ ആശയമാണ്. രണ്ടു പേർക്ക് ഇന്ത്യൻ സമ്പത്ത് മുഴുവൻ സ്വന്തമാക്കാൻ അനുവദിക്കണം. അതിനാൽ ചക്രവ്യൂഹത്തിന്റെ ഒരു ഘടകം സാമ്പത്തിക ശക്തിയുടെ കേന്ദ്രീകരണത്തിൽ നിന്നാണ്. രണ്ടാമത്തേത് സ്ഥാപനങ്ങളും CBI, ED, ആദായ നികുതി വകുപ്പ് അടക്കമുള്ള ഏജൻസികളാണ്. മൂന്നാമത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ആണ്. ഇവ മൂന്നും ചേർന്ന് രാജ്യത്തെ തകർക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഭയത്തിന്റെ അന്തരീക്ഷമാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ബജറ്റ് ഈ രാജ്യത്തെ കർഷകരെ സഹായിക്കും, ഈ രാജ്യത്തെ യുവാക്കളെ സഹായിക്കും, ഈ രാജ്യത്തെ തൊഴിലാളികളെയും ചെറുകിട വ്യവസായങ്ങളെയും സഹായിക്കും എന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. എന്നാൽ കണ്ടത് ഈ ചക്രവ്യൂഹത്തെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ ബജറ്റിന്റെ ഏക ലക്ഷ്യം. കുത്തക ബിസിനസിന്റെ ചട്ടക്കൂട്, ജനാധിപത്യ ഘടനയും ഭരണകൂടത്തെയും ഏജൻസികളെയും നശിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ കുത്തകയുടെ ചട്ടക്കൂട്. ഇതിന്റെ ഫലം ഇതാണ്.